കേരളം ആ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു കൂടുതലൊരു ലിമിറ്റേഷൻ ഫീൽ ചെയ്യുന്നത്. നിങ്ങൾ നാഷണൽ ലെവലിലുള്ള പരിപാടികൾ കാണാറുണ്ടോ?
ഞാൻ ഇതിൻ്റെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കട്ട് ചെയ്യാതെ ടെലികാസ്റ്റ് ചെയ്യുമോ? ഒരു കാര്യം പറയാം.
പിന്നെ തീർച്ചയായും. ആ
മലയാളി തമാശ കുറച്ച് ഉൾവലിഞ്ഞ് നിൽക്കുന്നൊരു സാഹചര്യം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് ഈ ആവശ്യമില്ലാത്ത വിമർശനങ്ങൾ ഒരുപാടുണ്ട്.
ഉം, ഉം. ഉം.
നിറം പിന്നെ കാണാൻ കൊള്ളൂല, വൃത്തികേട്, പല്ല് പൊങ്ങിയിരിക്കുന്നു, കാല് വയ്യാതിരിക്കുന്നു, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കാണിക്കുമ്പോഴും ഭയങ്കര അതെന്തുകൊണ്ട് ബോഡി ഷേമിങ് എന്ന് പറയുന്നൊരു സംവിധാനം എടുത്തിട്ടിട്ട് അങ്ങ് അലക്കിയേക്കുക.
ഉം, ഉം.
ഇതുകൊണ്ട് തന്നെ ഈ ഒരു ആസ്വാദനം കൊണ്ട് തന്നെ നമുക്ക് നഷ്ടപ്പെട്ട ഒരു കാര്യമുണ്ട്.
ഉം.
ഒരു കുഞ്ചൻ നമ്പ്യാരെ സൃഷ്ടിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല, VKNനെ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല, പിന്നെ നമ്മുടെ സഞ്ജയൻ തെന്നുവണ്ടിയൊക്കെ എഴുതി സഞ്ജയനെ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല, ഒരു വേളൂർ കൃഷ്ണൻകുട്ടിയെ പോലും സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഏവൻ നമ്മൾ ഒരു ശ്രീനിവാസനെയെങ്കിലും പിന്നീട് ഉൽപ്പാദിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. കാരണം ഇത്തരം വിമർശനങ്ങളെ ഭയന്ന് തമാശ മരിച്ചുകൊണ്ടിരിക്കുക. ഇനി നമ്മളെല്ലാം കുത്തിയിരുന്ന് കരയേണ്ട ഒരു സമയം വരും ഇതിന് വിട്ടുകൊടുത്താൽ.
വളരെ വാലിഡ് ആയിട്ടുള്ളൊരു പോയിന്റ്.
സത്യമാണ് ഇത് പറയുന്നത്.
അല്ല, comedy എന്ന് പറഞ്ഞാൽ തന്നെ നേരത്തെ പറഞ്ഞ ആക്ഷേപഹാസ്യം ഒന്നാണ്.
അതെ അതെ,
അതായത് ഒരു ചെറിയൊരു വളവുള്ള ഇച്ചിരൂടെ ഇതാക്കി കാണിക്കുമ്പോഴാണ് comedy വർക്കൗട്ടാകുന്നത്.
തീർച്ചയായും. ആൾക്കാർ ശ്രദ്ധിക്കണമെങ്കിൽ അത് കുറച്ചും കൂടി എക്സാജറേറ്റ് ചെയ്ത് പറയണം.
പക്ഷേ ഇതിനൊക്കെ ഭയമാണ്. പക്ഷേ ഇതൊക്കെ പറയുമെങ്കിലും നമ്മുടെ സ്കിറ്റുകൾ മാക്സിമം ആരെയും ദോഷം വരാത്ത രീതിയിൽ ഒരു വാക്ക് കൊണ്ടോ ഒരു നോക്ക് കൊണ്ടോ ചെയ്യാൻ ഒന്നും ചെയ്യാതെ അങ്ങനെ ഒരുപാട് കൗണ്ടറുകൾ വരുന്നുണ്ട്, നമ്മുടെ തന്നെ വരും.
ഉം. ഉം.
നമുക്ക് പറയാം അത് വേണ്ട, നമ്മൾ ചെയ്യണ്ടെന്ന് പറഞ്ഞ് നമ്മളത് മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ നമ്മുടെ ഒരു ഇതെന്ന് പറഞ്ഞാൽ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഇത്രയും 3-4 വർഷമായി ദൈവാധീനം കൊണ്ട് ഒരു ലെവലിൽ പോകുന്നുണ്ട്, കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
ആ ആ
പിന്നുള്ളതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും ഇതുവരെ ചെയ്തിരിക്കുന്ന സ്കിറ്റുകളെല്ലാം ആണും ആണും തമ്മിലുള്ള ഇതാ.
ഓ ആ ആ ആ വേഷം മാറിയിട്ടില്ല.
ഫീമെയിൽ വേഷം പോലും കെട്ടില്ല.
വേഷം ആ ചെയ്യുന്ന ആ ആ എളുപ്പമാണ്.
ഫീമെയിൽ വേഷം കെട്ടിയിട്ട് സ്കിറ്റ് ചെയ്യാനായിട്ട് എളുപ്പമാണ്, കാരണം കൗണ്ടറുകളുണ്ടാവും.
ആ ആ ഉം, ഉം.
ആണും ആണും തമ്മിലെന്ന് പറഞ്ഞാൽ എന്ത് പറഞ്ഞാൽ നമ്മൾ പുതിയ മേഖല കണ്ടത് ഒരു കണ്ടന്റ് കണ്ടെത്താൻ ഏറ്റവും എളുപ്പം.
ആണ് ആണ് ആണ്.
പക്ഷേ നമ്മളിതുവരെ ആരെയും വിഷമിപ്പിക്കാത്ത രീതിയിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ദയവായിട്ട് നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, അങ്ങനെ ചെയ്യരുതെന്നാണ് നമ്മുടെ ആഗ്രഹം.
തീർച്ചയായും. അല്ല, ആളുകളെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണല്ലോ പ്രഥമമായിട്ടുള്ളൊരു
അതെ അതെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഉദ്ദേശം. തമാശ മേഖലയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ നേരിടുന്നത്, നമ്മളിപ്പോൾ ഈ പറഞ്ഞതിൻ്റെ ഒരു കൗണ്ടർ പോയിന്റ് പറയാം, പ്രധാനമായും നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് ആശയദാരിദ്ര്യം.
ആ തീർച്ചയായിട്ടും.
പക്ഷേ ഷാജിക്കും വിനോദിനും ആശയദാരിദ്ര്യം ഇല്ല.
ഇത് ജീവിതമാർഗമായതുകൊണ്ട് തന്നെ എപ്പോഴും ഫുൾ ടൈം അതിനെപ്പറ്റി ചിന്തിച്ച് നടക്കും, അല്ലാതെ വേറെ മാർഗമില്ലല്ലോ.
ആ ഒബ്സർവ് ചെയ്യാറുണ്ട്, ഒരുപാട് ഒബ്സർവ്. ആ എന്നിട്ട് ഒബ്സർവ് ചെയ്തതിന് ശേഷം
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ ക്യാരക്ടേഴ്സൊക്കെ ആയി വരുന്നത്.
ആണല്ലേ?
ഞാൻ പറഞ്ഞു ഈ ക്യാരക്ടേഴ്സ് പിന്നെ നമ്മുടെ കൂടെ ഒരാളുണ്ട് കേട്ടോ, വിഷ്ണു ഗോപാൽ എന്ന് പറഞ്ഞൊരു റൈറ്ററുണ്ട്.
ആ ആ ആ ആ ആ അത് ശരി.
നമ്മുടെ അദ്ദേഹം മനസ്സാ കാട്ടാക്കി ഇപ്പോൾ സിനിമയൊക്കെ എഴുതിക്കൊണ്ടിരിക്കുക. അദ്ദേഹം ഒരു സാധനം എഴുതിയാൽ അങ്ങേര് തന്നെ പുള്ളി തന്നെ പറയുന്നതാണ് 40% റൈറ്ററുടെ കഴിവ്.
ആ അതെ,
കാരണം അതിനകത്ത് ഒരുപാട് സ്കിറ്റുകൾ ഉള്ളിൽ എഴുതുമ്പോൾ നമ്മളത് ഇതെന്ന് പറഞ്ഞാൽ ബാക്കി 60% ആർട്ടിസ്റ്റുകൾ. കാരണം അങ്ങനെ ആ പുള്ളി ഒരു സാധനം ചെയ്യുമ്പോൾ ആ പുള്ളി മനസ്സിൽ കണ്ടത് നമ്മൾ കാണിക്കണം.
തീർച്ചയായും.
അപ്പോൾ ഈ ഗോപം കൊണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ പുള്ളി റൈറ്റിംഗ് ആയിരുന്നു.
ആ ആ
അപ്പം അതിൻ്റെ ഗോപം കൊണ്ട് സാധനം, അതായത് ചില മൈന്യൂട്ട് സാധനങ്ങളുണ്ട്, ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ പുള്ളി ഇങ്ങനെ കളയുന്നൊക്കെ ഷാജി ചെയ്തിരിക്കുന്നു.
ആ ആ ആ അതെ.
അത് അങ്ങനെയാണ്. അപ്പോൾ ആ ഒരു ബെൽറ്റ് വർക്ക് ചെയ്യുമ്പോൾ കണ്ടന്റ് കണ്ടെത്താൻ ഇപ്പോഴും പാടാം. പിന്നെ നമ്മളിങ്ങനെ 5-6 കണ്ടന്റ് എടുത്തിട്ട് ചില സ്കിറ്റുകളൊക്കെ പകുതിയാക്കിയിട്ട് നമ്മൾ കളഞ്ഞിട്ടുണ്ട്.
അതെ അതെ,
പോരാ എന്ന് പറഞ്ഞ് കളയും.
മൂവ്മെൻ്റ് ഇല്ലാതെ ചിലർ ഇടിച്ച് നിൽക്കും.
ഈ ഷാജി മാവേലിക്കരയാണെന്നും വിനോദാണെന്നും അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്.
ഇഷ്ടം പോലെ
അപ്പം പേരറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇവർ നേരിട്ട് കാണുമ്പോൾ എപ്പോഴെങ്കിലും പബ്ലിക് പ്ലേസിലോ അല്ലെങ്കിൽ ബസ് കയറുമ്പോഴോ യാത്ര ചെയ്യുമ്പോഴോ എവിടെയെങ്കിലും കാണുമ്പോൾ അവരുടെ ഒരു പ്രതികരണം എങ്ങനെയാണ്? അവർ കഥാപാത്രങ്ങളുടെ പേര് പറഞ്ഞാണോ അറിയപ്പെടുന്നത്, വിളിക്കുന്നത്, അതോ?
അറിയാവുന്ന അത് ഭയങ്കര രസമാണ്. കാരണം ആസ്വാദകർ പലതരത്തിലുണ്ടല്ലോ, എല്ലാം നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. ഒരു പ്രാവശ്യം കായംകുളം ബസ് സ്റ്റാൻഡിൽ ചെന്നിറങ്ങിയപ്പോൾ അതൊന്ന് പറയപ്പെടുന്നത്.
കായംകുളം ബസ് സ്റ്റാൻഡിലേ ഇപ്പം 90% ആൾക്കാരും ഇതിനകത്ത് കാണുന്നതിൻ്റെ കൂടെ തന്നെ നമ്മുടെ വീട്ടുകാരെ പോലെ ഇറങ്ങുമ്പോഴേ പ്രായമുള്ളവരും ഷാജേട്ടാ വിനോദേട്ടാ എവിടെ പോയാ ഇതാ ദുബായ്
ആ ആ
ആ
ചെന്നപ്പോൾ നമ്മളിങ്ങനെ ആ സൈഡിൽ കൂടെ പോയപ്പോൾ ഷാജേട്ടാ വിനോദേട്ടാ വാ ഒരു ചായ കുടിക്കുന്നു കയറുക.
ആ ആ
നമ്മൾ കായംകുളം ഓരോ ആസ്വാദനത്തിൻ്റെ കായംകുളം ബസ് ഞങ്ങളങ്ങോട്ട് ഇറങ്ങിയിട്ട് അങ്ങോട്ട് നടക്കുക.
അതെ ആ
അപ്പോൾ ഒരു പുറകിലൊരു ചെറിയ പീടികക്കടയുണ്ട്. അവിടെ രണ്ട് പ്രായമുള്ള വീഡിയോ ഒക്കെ വലിച്ചിങ്ങനെ ഇരുന്നിട്ട് എടാ കൊച്ചു ഒരു മൂന്നാലഞ്ച് തെറി.
ആ ആ
ഞങ്ങളിപ്പോൾ എന്തോ നമ്മളെന്താണ്ട് ചെയ്താണോ ഇവിടെ വന്ന് നമ്മൾ ഇറങ്ങി പോകുന്നല്ലേ ഉള്ളൂ. ബാലൻസ് ഭാഗം നീയൊക്കെ ഞങ്ങളെ ചിരിപ്പിച്ച് കൊല്ലുവോടാന്ന്. അവരുടെ ആസ്വാദനം അങ്ങനെ, അവരുടെ രീതി അതാ.
ഇതിപ്പോൾ ഒരു അവാർഡല്ലേ? ആ നിങ്ങളുടെ ഈ ടെലിവിഷൻ പെർഫോമൻസ് കണ്ടിട്ട് ഇപ്പം മമ്മൂക്കയെ പോലെ അല്ലെങ്കിൽ ആ ഒരു കാറ്റഗറി ലെവൽ ആരെങ്കിലും വിളിച്ച അഭിനന്ദനങ്ങളോ അങ്ങനെ എന്തെങ്കിലും എന്താണ് പറയാൻ വിലമതിക്കുന്ന അനുഭവങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഈ അടുത്തിടെ ഉണ്ടായത് ബമ്പർച്ചിരിയിൽ വന്നു കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യം ഗസ്റ്റുകൾ വരും.
ഉം.
അപ്പോൾ ശ്രീനിവാസൻ ചേട്ടനാണ് വന്നത്.
ആ ആ
പുള്ളി വന്നു, കുറേ പ്രോഗ്രാംസൊക്കെ കണ്ടു. അപ്പോൾ അന്നത്തെ പിന്നെ എപ്പിസോഡുകളിൽ ഞങ്ങളില്ല, ബാക്കി ഷൂട്ടെല്ലാം കഴിഞ്ഞിട്ട് പുള്ളി ഉച്ചയ്ക്ക് ഇറങ്ങി വരിക.
ഉം. ഉം.
അപ്പോൾ ഞാൻ ഇദ്ദേഹത്തെ കാണാൻ വേണ്ടി അവിടെ പോയിരുന്നു. അപ്പോൾ ഇങ്ങനെ താഴെ കണ്ട് വേറെ എന്തോ സംഭവമായിട്ട് നിൽക്കുക.
ഉം.
അപ്പോൾ അവ്യക്തതയാണ്, കാരണം ലൈറ്റെല്ലാം ഷൂട്ട് തീർന്ന് എല്ലാവരും ഇറങ്ങുക. അപ്പോൾ ആ സെറ്റ് ലൈറ്റ് മാത്രമേ ഇട്ടിട്ടുള്ളൂ.
ഉം.
പുള്ളി ഇങ്ങോട്ട് ഇറങ്ങി വന്നപ്പോൾ വയ്യാതെ എന്റെ മറ്റൊരാൾ പിടിച്ചോണ്ടില്ലായിരുന്നു. പുള്ളി എന്നെ കണ്ടു, ആ ഷാജി എന്തോ എൻ്റെ കയ്യിരുന്ന പരിപ്പോടെ അങ്ങ് താഴെ പോയി.
ഉം.
കാരണം അയാളെപ്പോലെ വലിയൊരു ലെജൻഡൊക്കെ നമ്മളെ തിരിച്ചറിയുക എന്ന് പറയാം, പേര് പറഞ്ഞ് തിരിച്ചറിയുക. എന്നിട്ട് ഞാൻ പറഞ്ഞു സാർ എല്ലാം സുഖമായിട്ട് പോകുന്നു, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. എന്തിയേ കൂട്ടുകക്ഷി വിനോദം എന്തിയേ ഇല്ലയോ നിങ്ങൾ? പറഞ്ഞു ഉണ്ട് സാർ. നമ്മൾ ഇതാരോട് പറയാൻ എന്തോ. അങ്ങനെയുള്ളൊരു വലിയൊരു അനുഭവം ഉണ്ടായിട്ട് ശ്രീനിയേട്ടൻ നമ്മളെ തിരിച്ചറിഞ്ഞു എന്നുള്ളത്.
അതുപോലെ തന്നെ മറ്റേ സംഭവം
നമുക്ക് വലിയൊരു സർട്ടിഫിക്കറ്റ് ഈ അടുത്തിടെ കിട്ടി.
ആ
യാദൃശ്ചികമായിട്ടൊരു ഫോൺ അപ്പോൾ ഞാൻ എടുത്തു. ഞങ്ങൾ രണ്ടുപേരുടെ ചാനലിൻ്റെ ബാക്കിൽ അവിടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക, സ്കിറ്റ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഫോൺ ഞാൻ അറ്റൻഡ് ചെയ്തു.
ഷാജി, ഞാൻ നിങ്ങളുടെ സ്കിറ്റുകളൊക്കെ കാണാറുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ പിന്നെ കളക്ഷൻസിനകത്ത് വടിവേലു, ജഗതി ശ്രീകുമാർ, പിന്നീടുള്ളത് നിങ്ങളുടെ സ്കിറ്റ് മാത്രമേ ഉള്ളൂ പറഞ്ഞു. ഞാൻ ചോദിച്ചു, മാഡം മനസ്സിലായില്ല, ഞാൻ ആക്ട്രസ് അംബികയാണെന്ന്.
ഓ.
അപ്പോൾ നമ്മളൊരു സെക്കൻഡ്, ദൈവമേ. അപ്പം ഞാൻ വിനോദിൻ്റെ അടുത്ത് പറഞ്ഞത് അംബിക മാഡമാണ് വിളിക്കുന്നത്.
ഉം.
ആ സംസാരിക്കാം സംസാരിക്കാം.
ആ.
പിന്നെ കുറേ സമയം അരമണിക്കൂറോളം അവർ ചെന്നൈയിലാണ്, അവിടുന്ന് വിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തു. അത് നമ്മളെ സംബന്ധിച്ച് വലിയൊരു സർട്ടിഫിക്കറ്റാണ്.
ആ
പിന്നെ അവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, സീരിയലും അതും ഇതൊക്കെ ഉണ്ട്. അപ്പം എപ്പോഴെങ്കിലും ആവശ്യം വരും ഷാജിയുടെ സമയം തെളിയും, നിങ്ങൾ രണ്ടുപേരും സിനിമയ്ക്ക് ആവശ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞു വെച്ചിട്ടാണ് പോയി.
ആണോ?
ആ പറഞ്ഞു, ആ അവൻ പറഞ്ഞു ടെൻഷൻ ഡൗൺലോഡ് ചെയ്തിട്ടിരിക്കുമെന്ന് പറഞ്ഞു.
വരണമെങ്കിൽ വരട്ടെ,
ആണോ?
എനിക്ക് ടെൻഷൻ ഉണ്ടാകുന്ന ഉടനെ ഞാൻ എടുത്ത് കാണുമെന്ന് പറഞ്ഞു.
നിങ്ങൾ ഈ കഥാപാത്രങ്ങളൊക്കെ എടുത്താലുണ്ടല്ലോ, ഇപ്പം പലതരത്തിലുള്ള പോലീസാണെങ്കിലും മറ്റേ
ആ
ഇഷ്ടം പോലെ.
കണ്ണു വെച്ച് വയ്ക്കുന്ന ഡോക്ടറാണെങ്കിലും അതേപോലെ ഈ ഗുണ്ടവേഷമാണെങ്കിലും, അപ്പം അതിനൊക്കെ ആ സ്റ്റേജ് വരെ ആയുസുള്ളോ?
ആ നമ്മൾ പിന്നെ ആ സാധനം കൊണ്ടു നടക്കുന്ന കാര്യമില്ല. നമ്മൾ എവിടെയെങ്കിലും വെച്ച് കാണുന്ന കുറേ സാധനത്തിൻ്റെ ഹാസ്യാവിഷ്കാരം എന്നുള്ള സാധനങ്ങളാണ്.
ഉം.
ഞങ്ങളുടെ അടുത്തൊരു ഡോക്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ വളരെ കുറച്ച് പൈസ മാത്രം മേടിച്ച്, അപ്പം ഇങ്ങനെ ഓപ്പണാ ഒരു കടയുടെ ഒരു സാധനം, ഒരു ക്ലിനിക്ക്.
ഉം. ഉം. ഉം.
അപ്പോൾ റോഡ് പോകുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ പുള്ളി ആൾക്കാരെ പരിശോധിച്ചിരിക്കുന്ന, ആ രാഘവ എവിടെ പോയടാ, അത് ശരി, ആ കുഴപ്പമൊന്നുമില്ല, മാറിക്കോളൂ. ശാന്തേ ആ പുള്ളിയോട് ഇതേ കക്ഷിയാ.
ആ. ആ.
അപ്പോൾ ഈ പുള്ളിക്കാരൻ ഒരു ദിവസം ഒരു പ്രായമുള്ള ഒരാൾ വന്ന്,
ആ. ആ.
എന്താ കുഞ്ഞുഞ്ഞെ പറ്റിയത്? ആ അത് ഭയങ്കര ചുമ, അപ്പം തൊണ്ടയ്ക്കൊരു വലിയ പ്രശ്നമൊക്കെ ഉണ്ട്.
ആ.
അത് ശരി, പിന്നെ സിഗരറ്റ് കുറച്ചുകൂടെ വലിച്ചു കേട്ടോ, ആ ചുമ്മാ ഇരുന്നുള്ള സിഗരറ്റെല്ലാം വലിച്ചു കയറ്റിയിട്ട് പുള്ളി വലിച്ചോടാ ബീഡി.
ആ.
ആ മറ്റേ ആൾ സിഗരറ്റാ വലിക്കുന്നത്, ഇത് ബീഡി വലിച്ചെന്ന് വായെന്ന് വിളിച്ച്.
ആ. ആ.
അപ്പം മറ്റേ പുള്ളി വാ വിളിച്ച്, അല്ലടാ വൈ
അല്ല, വാ വിളിക്കാൻ പറഞ്ഞ വാ വിളിച്ചു.
നീ നേരത്തെ പോലെ വാവളപ്പനാണല്ലോ.
ആരേലും പറഞ്ഞ വായും പൊളിച്ചോണ്ടങ്ങ് നിൽക്കുക.
ആ ആ അപ്പൊ മറ്റേ ക്യാരക്ടറിന്റെ അടുത്ത് വാ വിളിച്ചെന്ന് പറഞ്ഞു.
അല്ല, ഇത് എന്തായാലും ആ ആ ആ ഓ അങ്ങനെ, ഓ അങ്ങനെ, ഓ ആ.
എന്നിട്ട് ടോർച്ച് എടുത്തിട്ട്, രഘുവേ എടാ 4 ദിവസമായിട്ട് വിളിക്കൂല്ലേ വീട്ടിലോട്ട് വരാൻ, ചുമ്മാതെ വായി നോക്കി തെണ്ടി തിരിഞ്ഞ് നടന്നോണം, അവനെയൊക്കെ പണിക്ക് വിളിക്കുന്നത് എന്നെ വേണം വഴക്ക് പറയാൻ.
ആ. ആ. ആ.
എടാ തെങ്ങിൻ്റെ മണ്ടയില്ല, അതൊന്ന് വെട്ടി മാറ്റണം, പിന്നെ തെങ്ങിനൊക്കെ വളമിടണം, അരമണിക്കൂറായിട്ട് അവിടെ വാ വിളിച്ചോണ്ടിരിക്കുക. പുള്ളി അടച്ചില്ല ഇതുവരെ. അങ്ങനെ കുറേ സാധനമുണ്ട്. ഈ ക്യാരക്ടറൊക്കെ നമ്മൾ ഇതിനകത്തോട്ട് കയറ്റും.
ആ. ആ. ആ.
പിന്നീട് നമ്മൾ ചിന്തിക്കുമ്പം ചില ക്യാരക്ടറുകൾ നമ്മളെ ചിരിപ്പിക്കും.
ഈ വിക്കുള്ള ക്യാരക്ടർ എവിടെ കിട്ടിയത്?
അതെ അതെ. നമ്മുടെ ഒരു സഹോദരനുണ്ട് ഗോപൻ, അവൻ്റെ പേര് ഗോപൻ എന്നാണ്.
ആ. ആ. ഓ.
നല്ല ഇതുപോലെ ഭയങ്കര സൈസാണ്, കണ്ടാൽ പേടിച്ചു പോകും.
ആ. ഉം.
ആശാൻ അപൂർവമായിട്ട് മാത്രം ദേഷ്യം വരുന്ന ഒരാളാണ്.
അത് ശരി.
ഒരു ദിവസം തിയേറ്ററിൽ വെച്ച് അന്ന് ഇടിച്ച് കയറി ടിക്കറ്റ് എടുക്കുന്ന സമയമാണ്.
ഉം.
ഞാൻ ഇങ്ങനെ ഇടിച്ച്, അപ്പം എനിക്ക് നീളം കുറവായതുകൊണ്ട് ഞോടുന്ന് കയറും.
ഉം.
ഞാൻ കയറി അങ്ങനെ ഒരുത്തൻ്റെ കോളറിന് പിടിച്ചില്ലേ, ചെറിയ കവറൊക്കെ എടുത്ത് കളയുന്ന പോലെ ദൂരോട്ട് കളഞ്ഞു.
ആ.
അപ്പം ഞാൻ ഇങ്ങനെ വെളി വന്ന് വീണ് ഞാൻ ഇങ്ങനെ നോക്കി നോക്കണം, ഗോപൻ അവിടെ ഇരുന്നാൽ മതി.
വെളിയിൽ നിന്ന് ഒറ്റ അടി ഉച്ചയ്ക്ക് പുള്ളി അങ്ങ് വീണു.
ഉച്ചയ്ക്കോ? ആ ആ
ഞങ്ങളെല്ലാം കൂടെ ഓടി, കാരണം ചത്തുപോയെന്ന് ചോദിച്ചു. പതയൊക്കെ വന്നു അയാളുടെ.
ആ
അവന് ദേഷ്യം വരുമ്പം പുള്ളിക്ക് ഈ ഒരു കുഴപ്പമുണ്ട്.
ഓ
അണ്ണാ എടാ എന്ത് വേടാ, ജോയിൻ ചെയ്യുന്നോ ഇല്ലയോ എന്തായാലും ഒന്ന് പറ, അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട്.
ഏ ഏ
അപ്പോൾ ഈ ദേഷ്യം വരുമ്പോൾ ഭയങ്കരമായിട്ട് വിൽക്കിക്കളയും പുള്ളി.
ഏ
അതിനകത്ത് കുറേ തമാശയുണ്ട്. അതുകൊണ്ടാണ് അങ്ങനൊരു സാധനം ഒപ്പിച്ചെടുത്തത്.
അതിങ്ങനെ പോലീസായത് എങ്ങനെയാ?
അത് പോലീസിലേക്ക് കൊണ്ടുവന്നത് ഒരു ദിവസം ഇവനെ പേപ്പർ മേടിച്ചുകൊണ്ട് വരുമായിരുന്നു ഗോപൻ.
ആ ആ
അപ്പം അന്ന് പിന്നെ ഒരു വള്ളം മറിഞ്ഞ ഒരു കേസുണ്ടായിരുന്നു.
ആ
അപ്പോൾ അത് ഇവൻ്റെ അമ്മയുടെ വീട് കല്ലടയാണ്.
ഉം.
അപ്പോൾ അവിടെ വള്ളം മറിഞ്ഞതിൻ്റെയാണ്. പേപ്പർ മേടിച്ചോണ്ട് രാവിലെ അപ്പോൾ ഈ മുണ്ടും പേപ്പറോട് ഒരുമിച്ച് പിടിച്ചോണ്ടാണ് വരുന്നത്. അപ്പോൾ നമ്മളെല്ലാം കൂടെ എടുക്കും, അണ്ണാ ഇത് കണ്ടോ, ഇതുകൂടാ പൊങ്ങിയത്, മുണ്ടും പേപ്പറോടെ എല്ലാം താത്തിറാ, ഇത് നീ രാവിലെ എന്തോ ഇത് കാണിക്കാനാ വന്നത്.
ആ ആ ആ ഏ ഏ
അപ്പോൾ ഇതുപോലെ മണ്ടനാശ.
ആ
പക്ഷേ ഇത് നമ്മൾ പോലീസിലേക്ക് കൊണ്ടുവന്നത് ഒരു ഗൗരവമുള്ള കഥാപാത്രം ഇതുപോലെ ചെയ്യുമ്പം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളിന് വലിയ പരിചയമില്ല, അയാൾ മൊത്തം തെറ്റിദ്ധരിക്കും.
ആ ആ ആ ആ ആ ആ ആ ആ ഉം.
കാരണം ഈ മൈക്കിളായി നിൽക്കുന്നത് ഈ ഏടോ My
വിളിക്കരുത് വിളിക്കരുത്.
ഏ
ഇങ്ങനെ ചീത്ത വിളിക്കാൻ വരുവാന്ന് വിചാരിക്കും.
ആ
ആ എന്നാ ഇയാൾ പോയി
അയ്യോ, എന്തുവായി പറയുന്നത്?
ഊണ് മേടിച്ചോണ്ട് വരാൻ, ആ
അങ്ങനായിരുന്നോ?
അങ്ങനെയുള്ള കുറേ. അപ്പോൾ പോലീസുകാരനാകുമ്പോൾ ഇച്ചിരി കൂടെ ആൾക്കാർക്ക് ഗൗരവത്തിൽ ഒരാളെന്ന് പറയുമ്പോൾ ഇച്ചിരി കൂടെ ചിരി കൂടും.
ഏ ഇത് വരും.
അങ്ങനെ അതിനകത്തോട്ടൊക്കെ കയറ്റിയതാണ്.
നിങ്ങൾ പരസ്പരം സംസാരിക്കുമ്പോഴേ, ഇപ്പോൾ വിളിക്കുമ്പം ആ സമയത്താണെങ്കിലും വിളിക്കുമ്പോൾ ഇതിങ്ങനെയുള്ള ക്യാരക്ടറുകളായിട്ട് മാറാറുണ്ടോ?
ആ ഇല്ല ഇല്ല ഇല്ല,
ഇല്ല,
പക്ഷേ വിനോദ അങ്ങനെ ഇല്ല,
എന്തായാലും
ഒന്നുമില്ല.
അങ്ങനത്തൊന്നുമില്ല, വളരെ കാഷ്വലായിട്ടുള്ള.
ആ
അതെ അതെ.
നിങ്ങൾ ചെയ്തതിൽ ഇതുവരെ ചെയ്തതിൽ പലതരത്തിലുള്ള ക്യാരക്ടർ ചെയ്തല്ലോ, അത് എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. നമ്മൾ ഓരോ തവണ എല്ലാം വീണ്ടും വീണ്ടും കണ്ടാലും നമുക്ക് ചിരി വരും. ചിലപ്പോൾ നമ്മൾ സൗഹൃദങ്ങൾക്കിടയിൽ നമ്മൾ തന്നെ ആ ക്യാരക്ടറുകളായിട്ട് നമ്മൾ പലരോടും സംസാരിക്കും. അപ്പോൾ എടാ ഇതാരാടാ, ഇത് നമ്മുടെ ഷാജിയും വിനോദം വെച്ചാൽ മറ്റേ സാധനം. അപ്പോൾ അങ്ങനെയും വീഡിയോ കാണുന്ന ആൾക്കാരുണ്ട്.
ആ
അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏറ്റവും രസകരമായത്, ഏറ്റവും എന്താണ് ഇതാണ് നമുക്കിത് ഏറ്റവും ബെസ്റ്റായിട്ട് ചെയ്തെന്ന് തോന്നിയതെങ്കിലും ഉണ്ടോ?
നിങ്ങൾ എത്ര മക്കളാ?
ഞങ്ങൾ രണ്ട്.
അച്ഛനാരോടാ ഇഷ്ടം? അമ്മയ്ക്ക്
ഓ അതുവരെ
അതുപോലെ ഉള്ളൂ.
ഓക്കെ, ബാക്കി.
ഇത് മക്കൾ കുറവുണ്ടല്ലോ.
അപ്പം നമുക്കങ്ങനെ എല്ലാ കഥാപാത്രങ്ങളെയും നമ്മൾ ഇഷ്ടപ്പെട്ടിട്ടാണ് ചെയ്യുന്നത്. നമ്മളെ കഥാപാത്രങ്ങളിലെല്ലാം നമ്മൾ നിന്ന് അഭിനയിക്കുന്നു എന്നൊരു തോന്നൽ വരാതെ ആ ക്യാരക്ടറായി മാറുക എന്നുള്ളതാണ് നമ്മൾ ഇതുവരെ ചെയ്തിട്ടുള്ളത്.
അതെ അതെ അതെ.
ഓക്കെ, ഞാനേ ഒരു മിനിറ്റ്.
നാളെ പരീക്ഷയാണ്.
അല്ല, ഇത് നിങ്ങൾക്ക് അവിടെ സ്റ്റേജിൽ പരിപാടി കാണിച്ചിട്ട് അങ്ങ് പോവാം.
ആ
ഇത് പ്രോഗ്രാം പിടിച്ചിട്ട് പൈസ തരണ്ടേ?
ഈ
നിങ്ങളെ കൊണ്ട് പരിപാടി ചെയ്യിപ്പിച്ചിട്ട്
എന്ത് പ്രൊഡ്യൂസർ സാർ എന്ത് സാറേ, ഇവനെ കൊണ്ടൊരു വിട്ട എംപോസിഷൻ.
ഉണ്ടുണ്ട്. ആ ചുമ്മാ വറ്റിപ്പോയി വറ്റിപ്പോയി വറ്റിപ്പോയി.
ആ ഇനിയിപ്പം ഒരു 10-15 വർഷത്തോളമായിട്ട് പരിചയമുണ്ട്, അതുകൊണ്ട് ഞാൻ വെറുതെ വിട്ടേക്കുന്നു. നടക്കട്ടെ നടക്കട്ടെ.
പിന്നെ സിമിലറായിട്ട് നിങ്ങളെ പോലെ ഒരുപാട് പരിപാടി ചെയ്യുന്ന പല ആൾക്കാരുണ്ട്. അപ്പം ഒരു അസൂയ, ഈഗോ, അവനൊക്കെ വലിയ ആൾക്കാർ, അവനൊക്കെ നമ്മളെ മൈൻഡ് പോലും ചെയ്യത്തില്ല.
ആ
അങ്ങനെയൊക്കെ കമൻറ്റുകൾ വന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ അനുഭവം എന്തെങ്കിലും ഉണ്ടോ?
അല്ല, നമ്മളോട് ആരും ഇന്നുവരെ അങ്ങനെ പെരുമാറിയിട്ടൊന്നുമില്ല. ആ പിന്നെ ഒരു പയ്യൻ ഈ അടുത്തിടെ വിഷ്ണു ഞങ്ങളെ എല്ലാവരുടെ ഫോട്ടോ എടുത്തിട്ടിട്ട് ക്യാരക്ടർ ചെയ്തുകൊണ്ട് ഫോട്ടോ എടുത്തിട്ട് അവൻ്റെ Facebook ഇൽ കൊടുത്തപ്പം അയാൾ പിന്നെ ഈ മനോരമയിൽ ഉണ്ടായിരുന്ന ഒരാളാണ്. ആ പുള്ളിക്കാരൻ കൂട്ടിക്കലുള്ളതാണ്.
ആ ആ
പുള്ളിക്കാരൻ പറഞ്ഞു ഇപ്പം ഭയങ്കര ജാടയാണ് ഷാജി എന്നൊക്കെ പറഞ്ഞു, ഭയങ്കര ജാടയാണ് അഹങ്കാരിയാണെന്നൊക്കെ പറഞ്ഞ് കുറേ സാധനം ഇട്ട്.
ആ ആ ആ
അപ്പോൾ ആരാണ്ടൊക്കെ കയറി തെറി വിളിച്ച്.
അത് ശരി. ഈ കമ്മലിട്ടേക്കണോണ്ടാണോ കൂടുതൽ ജാടാണെന്ന് തോന്നുന്നത്?
അല്ല, ഈ രൂപത്തിൽ അങ്ങനല്ലേ, കാരണം നിർമ്മാണത്തിൽ സംഭവിച്ചൊരു ചെറിയ ഭാഗപ്പഴ എന്നെ അതാ.
ആർക്ക്? ഓ, നിങ്ങളെ. ആ, അങ്ങനെ ഓക്കെ.
എന്റെയാന്ന് ചോദിച്ചേ?
അല്ല, രണ്ടിലും ഒരു അപാരത ഉണ്ടല്ലോ, അതിലൊരു അപാരതയും ഒരു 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 തീക്ഷ്ണതയും ഉണ്ടല്ലോ. ലൈഫിൽ ഇതുവരെ നിങ്ങൾ ഒരുപാട് യാത്രകൾ ചെയ്തു, പല പല രാജ്യങ്ങളിലൊക്കെ പോയി അല്ലേ?
ഓ ഒത്തിരി സ്ഥലങ്ങൾ പോയി,
എവിടെയൊക്കെ പോയി?
പോയി,
ഒത്തിരി സ്ഥലങ്ങൾ പോയി, ഒത്തിരി സ്ഥലം ഓർക്കുന്നില്ല.
ഒത്തിരി സ്ഥലം എന്ന് പറഞ്ഞാൽ ദുബായ്, അമേരിക്ക, യൂറോപ്പ്,
ഞങ്ങൾ കുറേ, ഞങ്ങൾ ഗൾഫ് കൺട്രീസ്
ഒരുപാട് പോയി.
ഏകദേശം എല്ലാ ഭൂഖണ്ഡങ്ങളും പോയി.
ആ,
അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കൊള്ളാം, ഇനി തിരിച്ച് പോണ്ട,
ഇനി നമുക്കിനി പോകാനുള്ളതും പോകണമെന്ന് ആഗ്രഹിക്കുക ഒരുപാട് ഇഷ്ടപ്പെടുന്നതായൊരു സ്ഥലം ഓസ്ട്രേലിയ.
ഓസ്ട്രേലിയയാണ്. ഓസ്ട്രേലിയ പോയില്ല, പോയില്ല.
അവിടെ പോയില്ല പോയില്ല പോയില്ല. അപ്പോൾ അങ്ങ് വക്ക് വരെ വന്നായിരുന്നു, പിന്നെ പോകാൻ പറ്റില്ല.
പോയിട്ട് ഇനിയിപ്പോൾ കൊള്ളാം, ഇവിടെ നിൽക്കാം അങ്ങനെ വന്നില്ല, തോന്നല്ല.
ഇല്ല, അങ്ങനെ തോന്നില്ല. അങ്ങനെ നമുക്ക് വീട്,
നമ്മുടെ നാട്ടിൽ വരണം.
ആ, വീട്ടിലേക്ക് വരാം.
ആ
വീട്ടിലാരൊക്കെയുണ്ട്?
ഞാൻ, വൈഫ്, എനിക്ക് 2 മക്കൾ, അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു, അവർ മരിച്ചുപോയി.
ഉം, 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 ഉം. ആഹാ.
അപ്പോൾ മൂത്ത മോൻ പപ്പു ഇപ്പം +1, ഇളയ മോൻ കിച്ചു 7ാം ക്ലാസ്സിൽ.
ആ ആ. ഷാജി എന്ന് ചെറിയ പേരാണ്ടാണോ പപ്പുവും കിച്ചു എന്ന് പേരിട്ട്?
അല്ല, അവൻ്റെ മുഴുവൻ പേര് എൻ്റെ അച്ഛൻ്റെ പേരാണ്, പത്മനാഭൻ എന്ന അച്ഛൻ്റെ പേര്, അവൻ്റെ പേര് പത്മനാഭ് എന്നാക്കി, അത്രയേ ഉള്ളൂ.
പിന്നെ ആ, ഒരു ഇന്നം ഒഴിവാക്കി. ചേട്ടൻ്റെ?
മറ്റവൻ്റെ പേര് ഷാലിൻ ഷാജി, ശാലിനി എന്ന വൈഫിൻ്റെ പേര്.
ഓ, അത് ശരി, ഓക്കെ ഓക്കെ.
അപ്പം ശാലിനിയുടെ ഷാജിയുടെയും കൂടെ ഷാലിൻ ആക്കിയിട്ട് പിന്നെ എനിക്കൊരു അഹങ്കാരം തന്തയാണല്ലോ എന്നുള്ളത് കൊണ്ട് ഒരു ഷാജി കൂടെ ചേർത്ത് ഇവിടെ പറയും.
ചേട്ടൻ്റെ?
എനിക്ക് അച്ഛനെ, അമ്മ, ഒരു വൈഫ്, ഒരു മോള്.
ആ ആ ആ, പോരെ.
ആ മതി, അത്രയും മതി.
ആ ആ
പിന്നെ മോള് +1 ഇപ്പോൾ പഠിക്കുന്നു.
ആ, വൈഫ് വർക്കിംഗ് ഒന്നുമല്ല.
വൈഫ് ഇപ്പോൾ സ്കൂളിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
വീട്ടിൽ ഒരു മോളെന്നാണ് ഉദ്ദേശിച്ചത്. പറഞ്ഞു.
അപ്പം ഇനി ഒരു ക്യാരക്ടർ നിങ്ങൾ ഇവോൾവ് ചെയ്തെടുക്കുകയാണെങ്കിൽ അങ്ങനെ എന്തെങ്കിലും മനസ്സിൽ കണ്ടുവല്ലോ വെച്ചിട്ടുണ്ടോ?
നമ്മൾ ക്യാരക്ടറൊക്കെ വന്ന് പെടുക, പെടുന്ന നമ്മൾ പോലും ഉദ്ദേശിക്കാത്ത രീതിയിലാണ് ക്യാരക്ടറുകളൊക്കെ പോയിട്ടുള്ളത് ഇതുവരെ.
ആ ഒരു സൂപ്പർ ക്യാരക്ടർ ഞാൻ തരാം, നിങ്ങളത് അടുത്ത സ്കിറ്റിൽ നിങ്ങൾ.
ആ
ഇതല്ലയോ നന്നായിരിക്കും.
ആ ഞാൻ
അല്ല, കോമഡിക്കാന്നേ കൊള്ളാം.
ആ
എനിക്കെന്തോ കുറവ്, ഒരു 100
ആഹാ,
രണ്ട് ചോദ്യത്തിന് 4 പ്രാവശ്യം പേപ്പർ നോക്കിയവനാ ഇവിടെ ഒന്ന് വാചകം അടിക്കുന്നു.
90 95. പേപ്പർ വായിക്കാത്ത കുഴപ്പം നാട്ടുകാരിപ്പോൾ
അല്ല, എനിക്കെന്തോ കുറവ്, അതേ ഉള്ളൂ.
ഉള്ളു.
ഇത് നിറഞ്ഞു കിടക്കുമല്ലേ ഇത്.
ആ
അതെ അതെ,
ഇത് എവിടെ വേണേ നിങ്ങൾക്ക് കൊണ്ടേ കാണിക്കാലോ.
കുറവല്ലേ?
അതുകൊണ്ടാണ് ഇപ്പൊ വന്നപ്പോ എനിക്ക് മനസ്സിലാകാഞ്ഞത്.
എന്തോ
വർഷങ്ങൾക്ക് മുമ്പ് കണ്ടപ്പോഴേ പേരൻസിൽ ഷേപ്പ് പെൻസിൽ, അതായിരുന്നു ഈ പുള്ളി.
അല്ല, ഈ പുള്ളിക്ക് മര്യാദയ്ക്ക് ഒന്ന് നമ്മളോട് ചോദിച്ചാ പോരെ ഇന്റർവ്യൂ, പുറകോട്ട് ഓടിച്ച്.
ആ ഇവനറിയാം എനിക്ക് മനസ്സിലാകത്തില്ലെന്ന്, അതുകൊണ്ട് മനഃപൂർവ്വം അങ്ങനെ വന്നതാ.
ഇതിപ്പോൾ കയ്യിലിരിപ്പിന് എന്തോ ഒരു പ്രശ്നമുണ്ട്.
ഉണ്ടുണ്ട്, എനിക്കറിയാം.
ഉണ്ട് ഉണ്ട് ഉണ്ടല്ലോ.
സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴങ്ങോട്ട് കുറച്ച് കിട്ടിയിട്ടുണ്ടല്ലോ.
ആ അല്ല നിങ്ങൾക്ക് ആ
നമ്മുടെയോ ഹേ പരിപാടിയൊക്കെ കണ്ടപ്പോൾ പിന്നെ എങ്ങുണ്ടോ സ്റ്റേജിൽ വെച്ചും കണ്ടോ അടി കിട്ടിയിട്ടില്ല, ഓടി.
ഉണ്ട്, നീർക്കെട്ടായിട്ട് കിടക്കുക ആണോ ഇപ്പോഴും?
പിന്നെ ഇനി വീണ്ടും മേടിച്ച് പിടിക്കണ്ടല്ലോ.
ഇതിൽ പിന്നെ അറിയത്തില്ല, ഇതിലറിയുമല്ലോ.
പിന്നെ ഇതിലറിയും ചരമവാർത്തയിലുണ്ട്.
ആ
ഇനി ആരെങ്കിലും തൊട്ടാ അപ്പോഴേ ചത്ത് വീഴും, ജീവനില്ലെന്ന്.
എല്ലാം പോയി കിടക്കുക.
ഞാനും ഇതുപോലെ കിളരെ ആൾക്കാർ ചവിട്ടി തൂർത്തതാ.
അങ്ങനുണ്ട്.
പിന്നെ ലൈഫിൽ ഇതുവരെ കിട്ടിയില്ല ഇപ്പം ഒരുപാട് ആരാധകരൊക്കെ വിളിക്കാറുണ്ടോ? അതോ ഏറ്റവും ആരെങ്കിലും സമ്മാനങ്ങൾ തരാറുണ്ടോ?
പിന്നെ ഇഷ്ടം പോലെ ആൾക്കാർ.
ഏറ്റവും വിലപിടിപ്പെന്ന് പറയാൻ പറ്റുന്ന ഏതെങ്കിലും സമ്മാനങ്ങൾ തരും?
സമ്മാനങ്ങളൊക്കെ തരുന്നുണ്ട്. ഇങ്ങനെ ഒരു പൂ തന്നാലോ ഒരു മുട്ടായി തന്നാലോ സമ്മാനമോ,
പിന്നെ
ആ ആ
നമ്മളെ സന്തോഷത്തോടെ മേടിക്കുകയും ചെയ്യും.
നമ്മൾ പിന്നെ യാദൃശ്ചികമായിട്ട് സംഭവിക്കുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഉണ്ട്.
ആൾക്കാർ വിളിച്ചിട്ട് നമ്മൾ ചായ കുടിച്ചോണ്ടിരിക്കുമായിരിക്കും. അപ്പോൾ അവരും വന്ന് ചായ കുടിച്ചിട്ട് വന്ന് പരിചയപ്പെട്ടിട്ട് ഈ ചായയുടെയും കഴിച്ചതിൻ്റെയൊക്കെ പൈസ അവർ കൊടുത്തിട്ട് പൈസ കൊടുത്തിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ അത് നമുക്ക് ഭയങ്കര സന്തോഷമാണ് ആ സാധനം.
ആ
പിന്നെ പ്രോഗ്രാമിന് പണ്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ ഒരുത്തൻ ചായ മേടിച്ചു തന്നായിരുന്നു, അത് ഓർക്കാൻ ആഗ്രഹിക്കുന്നില്ല.
ആ.